നിലപാടുകൾക്ക് മുൾക്കിരീടമണിയേണ്ടി വന്നാലും കുരിശുമരണം വിധിച്ചാൽ ഒരു നാൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും എന്ന്. വേട്ടയാടപ്പെട്ടവരുടെ ആത്യന്തിക സത്യത്തിന്റെ ദിനം. ഇരയുടെ വേദന തിരിച്ചറിയാത്തിടത്തോളം കാലം സമൂഹത്തിന്റെ മനസ്സ് എന്നും വേട്ടക്കാരൻ്റേത് തന്നെയാണ്. നമുക്കൊരു പതനമുണ്ടാകുമ്പോൾ കൂടെ ആരൊക്കെ ഉണ്ടാകുമെന്ന് തിരിച്ചറിവും ഈ അവസരത്തിൽ നമുക്ക്. എത്ര സത്യസന്ധമായി ജീവിച്ചാൽ പോലും ആൾക്കൂട്ടം കാര്യമറിയാതെ കല്ലെറിയും. എങ്കിലും നമ്മുടെ ജീവിതം സത്യസന്ധമാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഏത് പാതാളത്തിലാണെങ്കിലും കുതിച്ചുയർന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാമെന്ന സന്ദേശമാണ് ഈസ്റ്റർ നൽകുന്നത്.
നമസ്കാരം. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. യേശുനാഥന്റെ വിഖ്യാതമായ വാചകം കടം കൊണ്ടു തന്നെയായിരുന്നു മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യ ഈസ്റ്റർ ദിന സന്ദേശം നൽകിയത്. ഉയർത്തെഴുന്നേപ്പിന്റെ സന്ദേശമാണ് ഈസ്റ്റർ നൽകുന്നത് എന്ന് PP ദിവ്യ അടിവരയിട്ട് പറയുന്നുണ്ടായിരുന്നു. നിലപാടുകൾക്ക് മുൾക്കിരീടം ചാർത്തിക്കൊടുത്ത് കുരിശിൽ തറച്ചാലും സത്യം എന്നായാലും ഉയർത്തെഴുന്നേൽക്കും, അതിന് യാതൊരു സംശയവുമില്ല. ഇരയ്ക്കൊപ്പം നിന്നുകൊണ്ട് വേട്ടക്കാർക്കൊപ്പം ഓടുന്ന ആളുകൾക്കുള്ള കൃത്യമായ സന്ദേശം തന്നെയാണ് ഈസ്റ്റർ നൽകുന്നത് എന്നുകൂടി PP ദിവ്യ പറയാതെ പറഞ്ഞു വെക്കുന്നു. കൂടെ ഇരുന്ന് അത്താഴം കഴിച്ചവരും കൂടെ നിന്നവരുമാണ് യേശുനാഥനെ ഒറ്റിക്കൊടുത്തത് എന്ന് PP ദിവ്യ എടുത്തു പറയുമ്പോൾ കൃത്യമായി തയ്യാറാക്കിയ ഒരു സ്ക്രിപ്റ്റിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഈസ്റ്റർ ദിന സന്ദേശം നൽകിയത്. CPM-നും പിണറായി വിജയനും തന്നോടൊപ്പം നിന്ന തന്റെ സഹപ്രവർത്തകർക്കുമെല്ലാം കൃത്യമായ രീതിയിൽ ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു താക്കീത് നൽകിക്കൊണ്ട് തന്നെയാണ് PP ദിവ്യയുടെ ഈസ്റ്റർ ദിന സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. ദൃഢനിശ്ചയത്തോടുകൂടി യാതൊരുവിധ ഭാവവാഹാദികളുമില്ലാതെ നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് PP ദിവ്യ ഇത്തരത്തിൽ ഒരു വീഡിയോ എടുത്ത് അയച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ CPM നേതാക്കളോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അണികളോ പ്രവർത്തകരോ ആരും തന്നെ ബൈബിളോ ഭഗവത്ഗീതയോ ഒന്നും തന്നെ ഉദ്ധരിച്ചുകൊണ്ട് ആർക്കും ഒരു സന്ദേശം നൽകുക പതിവല്ല. പ്രത്യേകിച്ച് കണ്ണൂരിലെ CPM നേതാക്കൾ. കണ്ണൂരിലെ സാരി കൊടുത്ത പിണറായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന PP ദിവ്യ ഈ അടുത്ത കാലത്താണ് വിവാദങ്ങളിൽ നിറഞ്ഞത്. ഒരുപക്ഷെ ശ്രീമതി ടീച്ചറിന് ശേഷം, KK ശൈലജയ്ക്ക് ശേഷം കണ്ണൂരിൽ നിന്നും ഉയർന്നു വരാൻ അല്ലെങ്കിൽ കേരളത്തിന്റെ വനിതാ മുഖ്യമന്ത്രി തന്നെ ആകാൻ സാധ്യതയുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അടയാളപ്പെടുത്തിയ PP ദിവ്യയുടെ പതനം ഈ കഴിഞ്ഞ കുറച്ചു നാളുകളായാണ് ഉണ്ടായത്. കൃത്യമായി പറഞ്ഞാൽ കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തോടു കൂടി തന്നെയാണ് PP ദിവ്യ പ്രതിപ്പട്ടികയിൽ ഇടം നേടിയത്.
കണ്ണൂരിൽ ADM ആയിരുന്ന നവീൻ ബാബുവിനെ കണ്ണൂർ ലോബി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പറ്റം CPM നേതാക്കളും അല്ല എന്നുണ്ടെങ്കിൽ CPM-ലെ കണ്ണൂരിലെ നിഗൂഢമായ ശക്തികളും ചേർന്ന് വകവരുത്തുകയായിരുന്നു എന്നാണ് കേരളത്തിന്റെ പൊതുബോധം ഇപ്പോഴും വിശ്വസിക്കുന്നത്, അന്നും വിശ്വസിച്ചിരുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ CBI അന്വേഷണം വേണമെന്ന അവരുടെ കുടുംബത്തിന്റെ ആവശ്യം നിഷേധിച്ചെങ്കിലും ആ ഹർജി തള്ളിയെങ്കിലും ഇപ്പോഴും കേരളത്തിന്റെ പൊതുബോധം ഇത് തന്നെയാണ് വിശ്വസിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ ഏക ഉത്തരവാദി അല്ലെങ്കിൽ ഏക പ്രതി എന്ന് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളതും PP ദിവ്യയെ തന്നെയാണ്. ഇവിടെയാണ് PP ദിവ്യയുടെ ഈസ്റ്റർ ദിന സന്ദേശത്തിന് ഏറെ പ്രസക്തി ഏറുന്നത്. നവീൻ ബാബു എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹത്തിന് മുൾക്കിരീടം നൽകി കുരിശുമരണം അഥവാ തൂങ്ങിമരണം വിധിച്ചത് എന്ന് PP ദിവ്യ വിശദീകരിക്കുവാൻ ബാധ്യസ്ഥയാണ് എന്നാണ് കേരളത്തിന്റെ പൊതുബോധം ഇപ്പോൾ മന്ത്രിക്കുന്നത്. വെള്ളിയാഴ്ച കുരിശിലടിച്ചാലും ഞായറാഴ്ച കൃത്യമായി തന്നെ ഉയർത്തെഴുന്നേൽക്കും എന്നാണ് PP ദിവ്യ എടുത്തു പറയുന്നത്. കൃത്യമായ നിലപാടുകൾ എടുത്തതിന്റെ പേരിലാണ് യേശുനാഥനെ മുൾക്കിരീടം അണിയിച്ച് കുരിശിലടിച്ച് കൊന്നത് എന്നാണ് PP ദിവ്യ വിശദീകരിച്ചത്. കുരിശുമരണം വിധിച്ചത് നെറുകേടുകൾക്കെതിരെ പൊരുതിയതിന്റെ പേരിലാണ് യേശുവിനെ കുരിശിലടിച്ചത് എന്ന് PP ദിവ്യ പറയുമ്പോൾ, തനിക്കും നെറുകേടുകൾക്കെതിരെ പൊരുതിയതിന്റെ പേരിലാണ് കാണാത്ത കുരിശിലടിച്ച് തന്നെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ആളുകൾ തുനിഞ്ഞത് അല്ലെങ്കിൽ തന്റെ പാർട്ടിക്കാർ തുനിഞ്ഞത് എന്നുള്ള വ്യാഖ്യാനം തന്നെയാണ് PP ദിവ്യയുടെ ഈ ഈസ്റ്റർ ദിന സന്ദേശത്തിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് സത്യത്തെ എത്ര തന്നെ കുഴിച്ചു മൂടാൻ ശ്രമിച്ചാലും ഒരു നാൾ അത് ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. എത്രത്തോളം കല്ലെറിഞ്ഞാലും അത് ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും എന്ന് PP ദിവ്യ എടുത്തു പറയുമ്പോൾ PP ദിവ്യയുടെ വാക്കുകളാകുന്ന കല്ലുകൾ ചെന്ന് കൊള്ളുന്നത് CPM-ന്റെ സമുന്നത നേതാവായ പിണറായി വിജയനിലേക്കും MV ഗോവിന്ദനിലേക്കും തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. തന്നെ എത്രത്തോളം ഇകഴ്ത്തി കാണിച്ചാലും തനിക്ക് നേരെ കല്ലെറിഞ്ഞാലും തന്റെ നിലപാടുകൾക്ക് മുൾക്കിരീടം കിട്ടിയാലും തന്നെ കുരിശിലടിച്ച് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാലും കൃത്യമായി വെള്ളിയാഴ്ച കുരിശിലടിച്ച യേശുനാഥൻ ഞായറാഴ്ച ഉയർത്തെഴുന്നേറ്റതുപോലെ താനും ഉയർത്തെഴുന്നേൽക്കും എന്ന് തന്നെയാണ് PP ദിവ്യയുടെ ഈ ഈസ്റ്റർ ദിന സന്ദേശത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. സത്യത്തെ ആർക്കും മറച്ചുവെക്കാൻ സാധിക്കില്ല. എത്ര തന്നെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചാലും കല്ലെറിഞ്ഞ് കുരിശിലേറ്റി മുൾക്കിരീടം ചൂടിച്ചാലും തീർച്ചയായും സത്യം ഒരു നാൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. അത് തന്നെയാണ് ഈസ്റ്ററിന്റെ വിശുദ്ധമായ സന്ദേശം എന്നാണ് PP ദിവ്യ സമൂഹത്തോട് വിളിച്ചു പറയുന്നത്, ഒരുപക്ഷെ CPM-ന്റെ ശക്തികളോട് വിളിച്ചു പറയുന്നത്. എന്തായാലും ഈ ഈസ്റ്റർ ദിനത്തിൽ PP ദിവ്യയുടേത് ഗംഭീരമായ ഒരു ഈസ്റ്റർ സന്ദേശം തന്നെയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനെതിരെയും അതുപോലെ തന്നെ തന്നെ പാർട്ടിയിൽ ആരൊക്കെയാണ് ഒതുക്കാൻ ശ്രമിച്ചത് അവർക്കെതിരെയും കൃത്യമായ വാക്കുകൾ ഉൾക്കൊണ്ട് തന്നെയാണ് PP ദിവ്യ എഴുതി തയ്യാറാക്കിയ ഒരു സ്ക്രിപ്റ്റ് കൃത്യമായി തന്നെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞുകൊണ്ട് ജനത്തിന് നൽകിയിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്കും PP ദിവ്യ കയറി ചെന്നത് കൃത്യമായ തയ്യാറെടുപ്പുകളോട് കൂടി തന്നെയായിരുന്നു, കൃത്യമായ ഒരു സ്ക്രിപ്റ്റിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു.
അവിടെ വെച്ച് നവീൻ ബാബുവിന് കൃത്യമായ രീതിയിൽ PP ദിവ്യ ഒരു സന്ദേശം കൊടുക്കുകയുണ്ടായി. സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യങ്ങൾ 24 മണിക്കൂറിനുള്ളിൽ മാറി മറിയുന്നത് നമുക്ക് കാണാനാകും എന്നാണ് പറഞ്ഞത്. PP ദിവ്യയുടെ ഈ താക്കീതിന്റെ സന്ദേശത്തിന്റെ തൊട്ടടുത്ത ദിവസം നവീൻ ബാബുവിനെ അദ്ദേഹം താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. നിസ്വാർത്ഥരായ മനുഷ്യർ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി ചോദ്യം ചെയ്യുന്ന ശക്തികളെ കുരിശിലടിച്ചു, അത് തന്നെയാണ് യേശുനാഥനും സംഭവിച്ചതെന്ന് പറയുമ്പോൾ ഇവിടെ നിസ്വാർത്ഥരായ മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ച തനിക്കും കുരിശ് വിധിച്ചിരിക്കുന്നു, തന്നെയും കുരിശിലടിച്ചില്ലായ്മ ചെയ്യുവാൻ വേണ്ടി CPM-ന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ശ്രമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് PP ദിവ്യയുടെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്ന സന്ദേശം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് പിണറായി വിജയനും MV ഗോവിന്ദനും കൃത്യമായി കൊടുത്തിരിക്കുന്ന മറുപടി തന്നെയാണ്. പിണറായിയുടെയും ഗോവിന്ദന്റെയും കരണമടിച്ച് പുകച്ചിരിക്കുന്നു PP ദിവ്യ എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും എത്ര തന്നെ കല്ലെറിഞ്ഞാലും കൂടെ നിന്ന ആളുകൾ, ഒപ്പം വരുന്ന അത്താഴം കഴിച്ച ആളുകളാണ് യേശുവിനെ ഒറ്റിക്കൊടുത്തത്. അതുപോലെ തന്നെ തൻ്റെ കൂടെ നടന്ന ആളുകളാണ്, തനിക്കൊപ്പം പ്രവർത്തിച്ച ആളുകളാണ് തന്നെ ഒറ്റിക്കൊടുത്തത് എന്ന സന്ദേശം തന്നെയാണ് PP ദിവ്യയുടെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ ഈസ്റ്റർ ദിനം PP ദിവ്യയുടെ തിരിച്ചുവരവിന്റെ ആഹ്വാനം കൂടിയായിരിക്കുന്നു. PP ദിവ്യയുടെ ഈസ്റ്റർ ദിന സന്ദേശത്തിൽ അടങ്ങിയിരിക്കുന്നത് അത് തന്നെയാണ്. എന്തായാലും PP ദിവ്യയുടെ ഈസ്റ്റർ ദിന സന്ദേശത്തിന് ശേഷം ഇനി എന്താണ് CPM ഉണ്ടാവുക? PP ദിവ്യയുടെ ദൃഢനിശ്ചയത്തിന് പിറകിൽ എന്തൊക്കെയാണ് ഒളിച്ചിരിക്കുന്നത്? പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പിടിയിൽപ്പെട്ട് ഏത് നിമിഷവും അറസ്റ്റിലാകാം എന്നുള്ള നിലപാടുകൾ പുറത്തു വന്നതോടുകൂടി PP ദിവ്യയും ചില നിലപാടുകൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഒപ്പം നടന്ന ആളുകൾ തന്നെയാണ് കല്ലെറിഞ്ഞത്, ഒപ്പം തന്നെ ഇരുന്ന് അത്താഴമുണ്ട ആളുകളാണ് യേശുവിന് ഒറ്റിക്കൊടുത്തത് എന്നതുപോലെ തനിക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന സൂചന നൽകുമ്പോൾ തന്നെ കുരിശിലടിച്ച് ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുന്നവരുടെ തലയിലേക്ക് താനും ഒരു മുൾക്കിരീടം വേണ്ടി വന്നാൽ ചാർത്തിച്ചു കൊടുക്കുമെന്നുള്ള വ്യക്തമായ സന്ദേശം തന്നെയാണ് PP ദിവ്യ നൽകിയിരിക്കുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുമ്പോൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമെതിരെ കൃത്യമായൊരു സന്ദേശമാണ് PP ദിവ്യ കൊടുത്തിരിക്കുന്നത്. ഏതെങ്കിലും വിധത്തിൽ തന്നെ ചവിട്ടിത്താഴ്ത്തുവാനോ ഇല്ലായ്മയുടെ മുൾക്കിരീടം തന്റെ ശിരസിൽ ചാർത്തിക്കൊണ്ട് തന്നെ കുരിശിലടിച്ച് കൊല്ലുവാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ പാർട്ടിയിലുള്ള പലർക്കും താനും കുരിശുമരണം വിധിക്കും എന്നുള്ളതിന്റെ കൃത്യമായ സൂചനയാണ് PP ദിവ്യയുടെ ഈസ്റ്റർ ദിന സന്ദേശത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും PP ദിവ്യയുടെ ഈ ഈസ്റ്റർ ദിന സന്ദേശം എന്ത് മാറ്റങ്ങളാണ് CPM ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഈസ്റ്റർ ആശംസകൾ. പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ, ഇത് നമുക്ക് ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഈസ്റ്റർ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ലളിതമായ സത്യം തിന്മയുടെ മേൽ അവസാനത്തെ ജയം നന്മയ്ക്കായിരിക്കുമെന്നാണ്.
നിസ്വാർത്ഥരായ മനുഷ്യർക്കായി ചോദ്യങ്ങൾ ഉയർത്തിയതിനാലാണ് യേശുവിന് കുരിശുമരണം വിധിക്കപ്പെട്ടത്. വാക്കിലോ പ്രവൃത്തിയിലോ മനോഭാവത്തിലോ തെറ്റൊന്നും ചെയ്യാത്തവനായിരുന്നു യേശു. എല്ലാവരുടെയും നന്മ മാത്രം ആഗ്രഹിച്ചവൻ. നെറികേട് കണ്ടാൽ ചാട്ടവാറെടുത്ത നീതിമാനായിരുന്നു അദ്ദേഹം. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് ഉറക്കെ പറഞ്ഞ മനുഷ്യസ്നേഹി. എന്നിട്ടും മതമേലധ്യക്ഷന്മാരും ഭരണകൂടവും അവനെതിരായി നിന്നു. തെറ്റായ ആരോപണമുന്നയിച്ച് ക്രൂശിച്ചു കൊന്നു. ഒപ്പമിരുന്ന് അത്താഴം കഴിച്ചവരായിരുന്നു ഒറ്റിക്കൊടുത്തത്. ഒപ്പം നടന്നവരായിരുന്നു കല്ലെറിഞ്ഞത്. എത്ര സത്യസന്ധമായി ജീവിച്ചാൽ പോലും ആൾക്കൂട്ടം കാര്യമറിയാതെ കല്ലെറിയും. എങ്കിലും നമ്മുടെ ജീവിതം സത്യസന്ധമാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഏത് പാതാളത്തിലാണെങ്കിലും കുതിച്ചുയർന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാമെന്ന സന്ദേശമാണ് ഈസ്റ്റർ നൽകുന്നത്. ഇരയുടെ വേദന തിരിച്ചറിയാത്തിടത്തോളം കാലം സമൂഹത്തിൻ്റെ മനസ്സ് എന്നും വേട്ടക്കാരൻ്റേത് തന്നെയാണ്. നമുക്കൊരു പതനമുണ്ടാകുമ്പോൾ കൂടെ ആരൊക്കെയുണ്ടാകുമെന്ന് തിരിച്ചറിവും ഈ അവസരത്തിൽ നമുക്ക് പാഠമാകും. മുൾക്കിരീടമണിയുമ്പോഴും കുരിശിലേറ്റുമ്പോഴും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്നറിഞ്ഞുകൊണ്ട് തന്നെ വിധിയേറ്റു വാങ്ങിയിട്ടുള്ള നന്മയുടെയും സ്നേഹത്തിൻ്റെയും നായകൻ നമ്മെ പഠിപ്പിക്കുന്നത്, നിലപാടുകൾക്ക് മുൾക്കിരീടമണിയേണ്ടി വന്നാലും കുരിശുമരണം വിധിച്ചാൽ ഒരു നാൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും എന്ന്. വേട്ടയാടപ്പെട്ടവരുടെ ആത്യന്തിക സത്യത്തിൻ്റെ ദിനം വരിക തന്നെ ചെയ്യും. വെള്ളിയാഴ്ച സത്യത്തെ ക്രൂശിച്ചാൽ അത് ഞായറാഴ്ച ഉയർത്തെഴുന്നേൽക്കും. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.